Karnataka BJP നേതാവ് ബി എസ് യെദ്യൂരപ്പയ്‌ക്കെതിരെ കോടികളുടെ അഴിമതി ആരോപണവുമായി ബിജെപി എംഎൽഎ. കോവിഡ് കാലത്ത് 40,000 കോടിയുടെ അഴിമതി നടത്തിയെന്ന് ബസനഗൌഡ പാട്ടീൽ യത്നാൽ. യെദ്യൂരപ്പയ്ക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് എംഎൽഎയുടെ വെല്ലുവിളി.
കർണാടക മുൻ മുഖ്യമന്ത്രിയും ബിജെപി നേതാവുമായ ബി എസ് യെദ്യൂരപ്പയ്ക്കെതിരെ വൻ അഴിമതി ആരോപണവുമായി ബിജെപി എംഎൽഎ ബസനഗൗഡ പാട്ടീൽ യത്നാൽ രംഗത്തെത്തി. കോവിഡ് മഹാമാരിയുടെ കാലത്ത് 45 രൂപ വിലയുള്ള മാസ്ക് 485 രൂപ നൽകി വാങ്ങിയതായി ബസനഗൗഡ ആരോപിക്കുന്നു. ബാംഗ്ലൂരിൽ മാത്രം മഹാമാരിക്കാലത്ത് 10,000 ബെഡുകൾ വാടകയ്ക്കെടുത്തു. 20,000 രൂപ നിരക്കിലാണ് ബെഡുകൾ വാടകയ്ക്കെടുത്തത്. ഈ വിലക്ക് സർക്കാരിന് പുതിയ ബെഡുകൾ സ്വന്തമായി വാങ്ങാമായിരുന്നു. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് മുൻപാകെ ബിജെപി നേതാവ് കൂടിയായ ബി എസ് യെദ്യൂരപ്പ 40,000 കോടി രൂപയുടെ അഴിമതി നടത്തിയതിന്റെ എല്ലാ രേഖകളും ഉണ്ടെന്ന് ബസനഗൗഡ ആരോപിച്ചു. തെളിവുകൾ നൽകാൻ താൻ തയ്യാറാണെന്നും തന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി തലവനാക്കണമെന്നും ആവശ്യപ്പെട്ട് സിദ്ധരാമയ്യ സർക്കാരിനെ സമീപിച്ചതായി ബസനഗൗഡ പറഞ്ഞു. എന്നാൽ നിലവിലെ കോൺഗ്രസ് സർക്കാരിന് അഴിമതി പുറത്തുകൊണ്ടുവരാൻ താൽപ്പര്യമില്ലെന്നും ബസനഗൗഡ ആരോപിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ പാർട്ടി എംഎൽഎ തന്നെ മുൻ സർക്കാരിനെതിരെ ഉന്നയിച്ച ആരോപണം രാഷ്ട്രീയ ആയുധമാക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. കർണാടക ബിജെപിയിൽ രൂക്ഷമായ ഭിന്നതയാണ് നിലനിൽക്കുന്നത്. പാർട്ടി എംഎൽഎയുടെ ആരോപണത്തിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കർണാടക BJP. News desk, Kairali news.